ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Thank you so much for connecting. നമുക്ക് ആ, നാളത്തെ അല്ലെങ്കിൽ ഇന്നത്തെ അല്ലെങ്കിൽ നാളത്തെ നിങ്ങൾ എപ്പോൾ കാണുന്നു അപ്പോഴത്തേക്കും വേണ്ടിയിട്ടുള്ള ഗൈഡൻസിൻ്റെ കാർഡാണ് എടുക്കാൻ പോകുന്നത്. Alright, thank you spirit, thank you very much. ഇന്ന് ഇന്നല്ലെങ്കിൽ നാളത്തേക്ക് ഇവർക്ക് വേണ്ടുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗൈഡൻസാണ് സ്പിരിറ്റ് വേണ്ടുന്നത്. ഇന്നത്തെ അല്ലെങ്കിൽ നാളത്തെ guidance. Thank you spirit, thank you very much. Alright, fifth chakra, Archangel Gabriel, storm warning, healer of the ages, financial constraints, thinking man, bottom of the deck in energy, happy family. Alright, നിങ്ങൾക്ക് വന്നിരിക്കുന്ന കാർഡ്സൊക്കെ നല്ല <laughs> ഒന്നും പറയാനില്ല. കാര്യം എന്ന് വെച്ചാൽ first one is like Archangel ഗബ്രിയലിൻ്റെ കാർഡാണ്. ഫിഫ്ത്ത് ചക്ര, നിങ്ങളുടെ ത്രോട്ട് ചക്ര. ഓക്കെ, നിങ്ങൾക്ക് പല കാര്യങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നിങ്ങൾ വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ഇന്നോ നാളെയോ ഉള്ള രീതിയിൽ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. പല രീതി എന്ന് വെച്ചാൽ നമ്മൾ പറയില്ലേ, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആവും എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു എനർജി എനിക്കിവിടെ കിട്ടുന്നുണ്ട്. ഡെഫിനറ്റ്ലി നിങ്ങളുടെ ലൈഫിൽ ഈ പറഞ്ഞ പോലെ കമ്മ്യൂണിക്കേഷൻ നമ്മൾ പറയില്ലേ, നമുക്ക് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം നമ്മൾ മറ്റുള്ളവർക്ക് നമുക്ക് എന്താ അതേ എനർജിയിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഇന്നും നാളെയും എന്ന് വെച്ചാൽ നിങ്ങളുടെ ത്രോട്ട് ചക്ര നല്ല രീതിയിൽ ഓപ്പൺ ആയിരിക്കും. നിങ്ങൾക്ക് പലതും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് മറ്റുള്ളവർക്ക് കമ്മ്യൂണി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അതിനുള്ള എനർജി നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ചില ആൾക്കാർക്ക് കുറച്ച് ടഫ് ഡേ ആയിരിക്കും. ലൈക്ക് എന്താണ്, ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത പല സിറ്റുവേഷൻസിലും വന്ന് വന്ന് പെടാം. എസ്പെഷ്യലി മണി റിലേറ്റഡ് സിറ്റുവേഷൻ ഞാനിവിടെ കാണുന്നുണ്ട്. ഒരു ഫൈനാൻഷ്യൽ കൺസ്ട്രെയിൻ പോലെ എന്ന് വെച്ചാൽ നമ്മൾ ആവശ്യം നമ്മുടെ കയ്യിൽ കാശുണ്ടാവില്ല. ആ ഒരു നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന കാര്യം വാങ്ങാനുള്ള സിറ്റുവേഷൻ ഉണ്ടാവില്ല. നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നമുക്ക് എന്താ പറയുക, അടുത്ത എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവാത്ത സിറ്റുവേഷൻ ആയിരിക്കും. ഓക്കെ, പിന്നെ ചില ആൾക്കാർക്ക് ചില അവരുടെ മാനിഫെസ്റ്റേഷൻസ്, എന്തെങ്കിലും ഒരു മാനിഫെസ്റ്റേഷൻ വളരെ ചെറിയതായിരിക്കാം, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് വളരെ വലിയ മാനിഫെസ്റ്റേഷൻ നിങ്ങളുടെ റിയാലിറ്റിയിൽ വരുന്നു. പിന്നെ ആരെങ്കിലുമൊക്കെ കമ്മ്യൂണിക്കേഷൻ, നിങ്ങളുടെ പേഴ്സണിൻ്റെ കമ്മ്യൂണിക്കേഷൻ വെയിറ്റിംഗ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി എനിക്കിവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ എനർജി കിട്ടുന്നുണ്ട്. അവർ ഒട്ടും നിങ്ങളൊട്ടും പ്രതീക്ഷിക്കില്ല, ലൈക്ക് എന്താ പറയുക, അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിട്ട് ഞാനിവിടെ കാണുന്നുണ്ട്. അത് മാത്രമല്ല, ചില നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ആലോചിക്കാൻ ഈ പർട്ടിക്കുലർ പേഴ്സൺ എനിക്കുള്ളതാണോ, ഇയാൾ എൻ്റെ ഡെസ്റ്റിനിയിലുള്ളത് തന്നെയാണോ എന്നൊരു ഡൗട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇതൊരു കൺഫർമേഷനാണ്. നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള ആൾ തന്നെയാണ്. നിങ്ങൾ ഡൗട്ട് വയ്ക്കേണ്ട കാര്യമില്ല. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത പോലെ, കാരണം അതിൻ്റെ ഒരു കൺഫർമേഷൻ എന്താ എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച പോലൊരു പേഴ്സണാണോ നിങ്ങളുടെ മുന്നിലുള്ളത് എന്ന് നോക്കുക. അതും നിങ്ങളുടെ ആഗ്രഹവും അതുപോലെ ആ നിൽക്കുന്ന ഫ്രണ്ടിൽ നിങ്ങളുടെ ഫ്രണ്ടിലുള്ള ആളും എന്ന് പറയുന്നത് മാച്ചിങ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ it's A confirmation that നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തതാണ്, നിങ്ങളുടെ റിയാലിറ്റിയിൽ നിങ്ങൾ കൊണ്ടുവന്ന ഒരാൾ തന്നെയാണ്. ഓക്കെ, ഹാപ്പി ഫാമിലിയുടെ കാർഡുണ്ട്. ഹാപ്പി ഫാമിലി എസ്പെഷ്യലി നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങൾക്ക് ഒരുപാട് ഹാപ്പിനെസ്സും അങ്ങനെയുള്ളത് ഒരുപാട് മൊമെൻറ്റ്സ് നിങ്ങൾക്ക് ഇന്നും നാളെയൊക്കെ ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അതുപോലെ ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ വന്ന് ചേരുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ആ ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ പോലത്തെ ഒരു എനർജി എനിക്ക് കിട്ടുന്നുണ്ട് ഇന്നും നാളെയായിട്ട്. എനിക്കറിയില്ല അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ഫൈനാൻഷ്യൽ കൺസ്ട്രെയിൻസിൻ്റെ എനർജി ഉള്ളത് കൊണ്ട് നിങ്ങൾ ഏതെങ്കിലും അമ്പലത്തിൽ പോകാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി പോവുക. ഓക്കെ, ഭാഗ്യസൂക്തം അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ആ ഒരു ഭാഗ്യസൂക്തത്തിൻ്റെ ഒരു ഭാഗ്യത്തിൻ്റെ ഒരു എനർജി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങളത് ചെയ്യുക. അത് ഭയങ്കര എഫക്റ്റീവായിരിക്കും. കാര്യം ഈ പറഞ്ഞ പോലെ ചില കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ വന്നു ചേരണം എന്നുണ്ടെങ്കിൽ അതിൻ്റേതായൊരു എന്താ പറയുക എനർജീസും കാര്യങ്ങളും നമ്മുടെ റിയാലിറ്റിയിൽ വരണം. അപ്പം അതുകൊണ്ട് ഡെഫിനറ്റായിട്ടും നിങ്ങൾ എന്താ മനസ്സിൽ വെക്കുക. ഇന്നും നാളെയും കുറേ ഒരുപാട് ചേഞ്ചസും കാര്യങ്ങളും ഒട്ടും പ്രതീക്ഷിക്കാത്ത കമ്മ്യൂണിക്കേഷൻസും ഒക്കെ നടക്കാൻ ചാൻസ് ഉള്ള രണ്ട് ദിവസങ്ങളായിരിക്കും. നിങ്ങളുടെ പല മാനിഫെസ്റ്റേഷൻസ് വരുന്നുണ്ടാവും. നിങ്ങൾ ഒരുപാട് ഇമോഷണലി ഹാപ്പി ആവുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവും. നിങ്ങൾ ഒരുപാട് ഈ പറഞ്ഞ പോലെ സ്റ്റോം മോർണിംഗ് ആകുമ്പോൾ എന്തെങ്കിലും ഒരു ടഫ് ടഫ് സിറ്റുവേഷനും കൂടെ നിങ്ങൾ ഫേസ് ചെയ്യാനുള്ള എനർജി ഞാൻ ഇതിനകത്ത് കാണുന്നുണ്ട്. ഓക്കെ, ഓൾറൈറ്റ്, എന്തെങ്കിലും ഫൈനലായിട്ട് എന്തെങ്കിലും കാർഡ്സ് ഉണ്ടോ സ്പിരിറ്റ് നമ്മൾ അറിയേണ്ട അല്ലെങ്കിൽ? ഓൾറൈറ്റ്, ഓക്കെ, നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ഒരു കോമ്പറ്റേറ്റീവ് എക്സാം അല്ലെങ്കിൽ കോമ്പറ്റീഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇൻ്റർവ്യൂവിന് പോകുന്നുണ്ടെങ്കിൽ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് പോവുക. അത് നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട്, ഓക്കെ, കിട്ടുന്നതായിട്ട് കാണുന്ന ചില ആൾക്കാരുമുണ്ട്. ചില ആൾക്കാർ ഈ പറഞ്ഞ പോലെ നിങ്ങൾ വിചാരിച്ച രീതിയിൽ ആ ഒരു റിസൾട്ട് ഉണ്ടാവണം എന്നില്ല. ചില ആൾക്കാർക്ക് അങ്ങനെ ഒരു എനർജിയും കൂടെ എനിക്കിവിടെ കിട്ടുന്നുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കുന്ന നിങ്ങൾ വളരെ പ്രതീക്ഷയിലായിരിക്കും ഈ പറഞ്ഞ പോലെ പോയി അറ്റൻഡ് ചെയ്തത്, പക്ഷേ റിസൾട്ട് അതുപോലെ ആവണമെന്നില്ല. ഓക്കെ, ഓൾറൈറ്റ്, എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഇന്നും നാളത്തേക്കും വരുന്ന ഗൈഡൻസ് കിട്ടിയിട്ടുണ്ടെന്ന്. ഓക്കെ, ഒരുപാട് സന്തോഷം കണക്ട് ചെയ്തതിൽ. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാൻ എല്ലാ ദിവസവും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ ആയിട്ട് വരും. Alright, thank you so much for connecting. Lots of love and light. Take care. Bye.